ഹായ് ഹായ് ഫ്രണ്ട്സ്, കണ്ണിന് കുളിർമയേകുന്ന മനോഹരമായൊരു പുൽക്കൂട് നമുക്ക് കണ്ടാലോ? പുൽക്കൂട് മാത്രമല്ല, പല പല വ്യത്യാസത്തിലുള്ള ലൈറ്റുകളും ഒരു ഗ്രാമം തന്നെ മനോഹരമായി ഇവിടെ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ, അത് നല്ല ഉയരമാണ്. പലതരത്തിലുള്ള ലൈറ്റുകൾ, സൂര്യകാന്തി പാടം. ഇത് ഒറിജിനലല്ല, എന്നാലും അതിൻ്റെ ഭംഗിയൊന്ന് നോക്കിയേ. ഇതാ കണ്ടില്ലേ ലൈറ്റ്. ഇത് കണ്ടോ, ഒരു കുടിലാണിത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ബത്ലഹേം ഗ്രാമമെന്ന്. ഇനി കുറച്ച് മുന്നോട്ട് പോയാലോ, ദാ ഒരാൾ ആ കുടിലിൻ്റെ ഫ്രണ്ടിൽ നോക്കി നിൽപ്പുണ്ട്. കണ്ടില്ലേ നമ്മുടെ ലൈറ്റ്, പണ്ട് കാലത്തെ വിളക്ക്. ഇതാ കണ്ടില്ലേ ജീവനുള്ള കുതിര. അവനിങ്ങനെ എല്ലാവരെയും നോക്കുന്നുണ്ട് കേട്ടോ, ആ വിളിക്കുന്നുണ്ട്. അടുത്ത് വീണ്ടും ഒരു കുടില്, അവിടെ അതാ ഒരാളിരിപ്പുണ്ട്. അടുത്ത് കണ്ടില്ലേ ഒരു നല്ല മനോഹരമായൊരു, കണ്ടോ ദൂരക്കാഴ്ചയ്ക്ക് എന്ത് ഭംഗിയാണ്. ആ ദൂരക്കാഴ്ച എന്ന് പറയാൻ പറ്റില്ല, ഇത് കുതിരയുടെ ബാക്കിലുള്ള സംഭവങ്ങളാണിതെല്ലാം. ഇതാ പണ്ട് കാലത്തെ വീട്. ആ അവിടെ ഒരാൾ മൺപാത്രങ്ങൾ വിൽക്കുകയാണ് കേട്ടോ. അത് ഉണ്ടാക്കി വിൽക്കുന്ന ഒരു കുശവൻ. അവിടെ നിന്ന് കയറിയപ്പോൾ കണ്ടില്ലേ എന്ത് രസമാണ് ഇതൊക്കെ കാണാൻ. ഇതാ മുയലുണ്ട്, ആടുണ്ട്. ആ ഇതാ നമ്മുടെ ചെമ്മരിയാട് പുള്ളി. ആ ഇതാ അടുത്ത് കണ്ടില്ലേ ചെമ്മരിയാട്. ഇവർ തമ്മിൽ എന്തോ തർക്കമാണെന്ന് തോന്നുന്നു. ഇതാ കണ്ടില്ലേ പുള്ളി ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്ത് നിൽക്കുകയാണ്. അതാ ഇടി. ഇവർ തമ്മിൽ എന്തോ രഹസ്യം പറയുകയാണ്, എന്താണെന്നറിയില്ല. രണ്ടുപേരും നല്ല രഹസ്യം. ഇതാ കണ്ടില്ലേ നമ്മുടെ പക്ഷിക്കൂട്ടങ്ങൾ. ആഹാ, ദേ നമ്മുടെ കഴുതക്കുട്ടൻ. അതിനടുത്ത് രണ്ട് ചക്രവും കാണുന്നുണ്ട്. കഴുതക്കുട്ടൻ നല്ല ഗമയിലാണ്, എല്ലാവരും കാണാൻ വരുന്നുണ്ടല്ലോ. ഇതാ കണ്ടില്ലേ, ആ ഇവ മുട്ടനാടല്ലേ. അതിൻ്റെ പുറകു വശം നോക്കിയേ, എന്ത് ഭംഗിയാണല്ലേ ഇതൊക്കെ കാണാൻ. ഇവന് ആളെ കിട്ടിയ ഇടിക്കാം. എന്താ നമ്മുടെ പുൽക്കൂട്. ഉണ്ണീശോയും മറിയവും ജോസഫും ആട്ടിടയന്മാരൊക്കെ കാണാൻ വന്ന ആ ഒരു ചിത്രം വളരെ മനോഹരമായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ വീണ്ടും ആട്ടുകുട്ടൻ.
ആ കാലിത്തൊഴുത്ത് കണ്ടില്ലേ? കാലിത്തൊഴുത്തിൽ പിറന്നവനേ. ആ ഒട്ടകം ദേ കൊട്ടാരത്തിന് ഫ്രണ്ടിൽ ഒട്ടകം വിശ്രമിക്കുകയാണ്. അവൻ എല്ലാവരെയും നോക്കുന്നുണ്ട്. അവൻ ചിന്തിക്കുകയാണ്, എന്തോ ഒരു ഗമ ഞാനിങ്ങനെ കിടക്കുമ്പോൾ ആൾക്കാർ വരുന്നത് കണ്ടില്ലേ? ആ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിൽ അവൻ്റെ ആ പകിട്ടും. അതാ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന ദൃശ്യമാണ് കേട്ടോ. ആ വിവിധ തരത്തിലുള്ള ലൈറ്റുകൾ രാത്രി ഇവയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതാ നോക്കൂ, ഈ ലൈറ്റിനകത്ത് കൂടെ നമുക്ക് സഞ്ചരിച്ചാലോ? ഇതാ ഒരു ഗുഹ പോലെ ഉണ്ടല്ലോ. ഇനി ഇതിനകത്ത് എന്തായിരിക്കുമെന്ന് നമുക്ക് കാണാം. ആഹാ, മഞ്ഞ് മൂടി കിടക്കുവാണ്. ദാ ധാരായി നിൽക്കുന്നതെന്ന് നോക്കിയാൽ മഞ്ഞിൽ അങ്ങനെ കുളിച്ച്. ഇവിടെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. കണ്ടോ, ഇതിനകത്തുകൂടി നമുക്കൊന്ന് സഞ്ചരിക്കാം. ദാ ക്രിസ്മസ് ട്രീ ഉണ്ട്. ആഹാ, നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ അങ്ങനെ ഇരിപ്പുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലേ? മൂപ്പരുടെ ഇരിപ്പ് കണ്ടില്ലേ? അപ്പൂപ്പൻ വണ്ടിയിൽ അങ്ങനെ പോവാണ് കേട്ടോ. വീണ്ടും ഇങ്ങനെ നടന്ന് നടന്ന് ദാ ആ പള്ളിയുടെ ഒരു ഭംഗി നോക്കിക്കേ. അത് അലങ്കരിച്ചിരിക്കുന്നത് നല്ല ഭംഗിയല്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിന് ഒരു സന്തോഷമൊക്കെ ഉണ്ടല്ലേ? ഇതാ രണ്ടായിരത്തി ഇരുപത്താറ്. ഇതാ കണ്ടില്ലേ മീൻകുട്ടന്മാർ കളിക്കുന്നത്. ആഹാ, നമ്മുടെ പക്ഷികളെന്തോ പറയുകയാണ്. ഓ, ഇവർ രണ്ടുപേരും രണ്ട് സൈഡിരുന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇതാ വീണ്ടും മീന്. എന്താണ് ഇവരൊക്കെ പറയുന്നതോ എന്തോ അറിയില്ല. പക്ഷെ ഇവർക്കൊക്കെ നല്ല ഗമയാണ്. ആഹാ, നമ്മളെ കാണാൻ വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇവർ പറയുന്നത്. ഓ, നാല് പേരുണ്ടല്ലോ. ഇത് കണ്ടോ, എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരാൾ നോക്കുന്നുണ്ട്. ഇതാ പോന്ന്. ആഹാ, ഇവർ തമ്മിലെന്തോ പറയുന്നു. ഇതാ അടുത്തയാൾ. ആ, തൊടാനൊക്കെ നിന്ന് കയറുന്നുണ്ട്. എന്നാ പിന്നെ എന്നെ ഒന്ന് തൊട്ടോന്നാണ്. കണ്ടില്ലേ, അങ്ങ് പോയിട്ട് വീണ്ടും വരുകയാണ്.
ഓ, തൊടുന്നില്ലേ എന്നാണല്ലോ ചോദ്യം. കണ്ടില്ലേ? വീണ്ടും പോയപ്പോൾ അതായിരിക്കുന്നു രണ്ടുപേർ. ആൾക്കാരിങ്ങനെ പോകുന്നത് കാരണം അങ്ങനെ വലുതായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എങ്കിൽ തന്നെ നമുക്ക് ദാ ഒരു മീൻകുട്ടൻ, ഒന്നല്ല രണ്ട്. ഓ, കണ്ണാടിയിൽ കാണുന്നുണ്ടല്ലോ. ദാ കണ്ടില്ലേ, നേരെ എന്നെ എടുത്തോളൂ ഒന്ന്. ഓ, എന്ത് ഭംഗിയാണല്ലേ. ദാ ഒരു കൂട്ടം തന്നെ ഉണ്ട് കളർഫുള്ളായിട്ട്. ദാ അടുത്തുമുണ്ട്. ദാ ഇവരെ നോക്ക്. എൻ്റെ അമ്മ, എന്തോ ഇത്, നല്ല രസമുണ്ടല്ലേ. മീനിന് രസോ. ദാ ആരോടാ ഇവൻ? ആ ദേ നോക്കിയേ. ഓഹോ, ആ എന്നെ എടുത്തോളൂന്ന്. ആ നിന്നെ എടുത്തിട്ടുണ്ട്. കിട്ടി കിട്ടി. നിങ്ങളെ എല്ലാവരെയും കാണിക്കുന്നുണ്ട്. നല്ല രസമുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. എപ്പോഴും ഭംഗി ഭംഗി എന്ന് പറയുന്ന അവർ ഭംഗിയുണ്ടായിട്ടല്ലേ. ദാ കയറി പോന്നു ആ നമ്മുടെ നിമോ. ഇത് കടൽ വെള്ളരിയാണല്ലേ. എല്ലാവരെയും പറഞ്ഞു തരാനൊന്നും അറിയില്ല എങ്കിലും അടുത്തതാരാപ്പാ? ആഹാ, ഇതാ കണ്ടില്ലേ, ഇവൻ കറങ്ങി നടക്കുവാണ്. അടുത്ത് നോക്കിയേ, കിട്ടിയിട്ടുണ്ട്, തന്നെ കിട്ടിയിട്ടുണ്ട്. ഹായ്, വളഞ്ഞു വളഞ്ഞു പോവുകയാണ്. ഇതാരാണ്? ഇവരുടെ പേരൊന്നും എനിക്കറിയില്ല. ഇതാ കണ്ടില്ലേ കുഞ്ഞു കുഞ്ഞു മീൻകുട്ടികൾ. ബ്യൂട്ടിഫുൾ, കൊള്ളാടാ. നിന്റെ രണ്ട് കൊമ്പൊക്കെ നന്നായിട്ടുണ്ട്.
ഹോ, ഇതെന്തോ ഇതാ കണ്ടില്ലേ, വക്കീലാണോ? കോട്ടൊക്കെ ഇട്ടോണ്ട് പോകുന്നുണ്ടല്ലോ. ആഹാ, ഉണ്ടാസുകൾ എന്ത് ഭംഗിയാണെന്ന് നോക്ക്. അതിന് മുകളിൽ കുറേ കുഞ്ഞമ്മ. ഇതാ രണ്ടുപേര് നിപ്പുണ്ടല്ലോ. ഉം ഇതാണ്ടോ നമ്മുടെ പ്രാവുക്കുട്ടനും. ഇതാ എന്ത് കുഞ്ഞു കുഞ്ഞു കിളികളല്ലേ. പ്രാവുണ്ട് കണ്ടാ. ഞാൻ പേര് പറഞ്ഞ് തെറ്റിയാലോ, അതുകൊണ്ടാണ് പേരൊന്നും പറയാത്തത്. ആഹാ, ഇതാ വേരിൻ്റെ ഇടയിൽ കൂടെ കുറേ കുഞ്ഞ മീനുകൾ. ഇടയ്ക്കൊക്കെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ നടക്കുന്നുണ്ട്. അവയെന്തോ പറയുകയാണ്. ഇതാ എല്ലാവരും ഉണ്ടല്ലോ. ആ, എണീറ്റ് നിന്ന് ഇതാ നമസ്തേയൊക്കെ പറയുന്നുണ്ട്. എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്. ഒരാൾ കണ്ടോ ശ്രദ്ധിക്കുന്നത്, സെൽഫി എടുക്കാൻ നിൽക്കുകയാണ്. അവ സെൽഫി എടുക്കാനാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. അവനാണോ അവളാണോ അതറിയില്ല. മുള്ളമ്പന്നി, യെസ്, ഇതാ കണ്ടില്ലേ. ആഹാ, ഇവൻ ഇത്തിരി ഗമ പിടിച്ചവൻ തന്നെ, കണ്ടില്ലേ. ദാ ഇത് കണ്ടോ വെള്ളപ്പാമ്പ് കയ്യിലിരുന്ന് ഇങ്ങനെ കണ്ടോ കണ്ടോ. ഈ പാമ്പിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഈ പാമ്പിനെ കാണുന്നത്, അതായത് ഈ വെള്ളപ്പാമ്പ്. ഇതാ കണ്ടില്ലേ തത്ത, തത്തമ്മേ പൂച്ച. ചാടി പോവാൻ നോക്കിയവൻ. വാവ്, ഇതാ വീണ്ടും അവൻ. ഇതാ അടുത്തവനെ നോക്കി. എല്ലാവരും കൈ നീട്ടുന്നുണ്ടല്ലോ അവൻ്റെ അടുത്ത്. എന്താ ഗ്ലാസ് ആണോ കണ്ണിൽ വെച്ചേക്കുന്നേ? ആ, ഇതാണ് പെറ്റ് ഷോ. ഇതിനിടയ്ക്ക് ഓരോരുത്തർ നടക്കുന്നതും കയറി വരുന്നുണ്ട്. ഇനി എങ്ങോട്ടാണ്? ഇനി കുറച്ച് നടത്തമായാലോ. ദാ ലൈറ്റുകൾ.
ആ പള്ളിയുടെ ഫ്രണ്ടൊക്കെ ഒന്ന് നോക്കി, എന്തൊരു ഭംഗിയാണല്ലേ. ഹായ് കളർ കുടകൾ. ഇതാ ഒരു വെള്ളച്ചാട്ടം മിന്നായം പോലെ. അതിനിടയ്ക്ക് സാധനങ്ങൾ വാങ്ങുന്നു. ഇതാ വീണ്ടും നടക്കുന്നു, വീണ്ടും കളർ കുടകൾ കാണുന്നു. എന്തൊരു വെള്ളച്ചാട്ടം ഒന്ന് നോക്കിയേ. ഇത് സൂപ്പറായിരുന്നു കേട്ടോ കാണാൻ, ഭയങ്കര ഭംഗിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് മനോഹാരിത. ഇതാ വീണ്ടും നടന്നുകൊണ്ട് പോവുകയാണ് ആ വെള്ളച്ചാട്ടത്തിനരികത്തേക്ക്. വർണ്ണ വർണ്ണാഭമായ നിറത്തിലുള്ള ആ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര തണുപ്പും കുളിർമയുമുള്ള ഒരു അനുഭവമായിരുന്നു. ഇത് ഡാമൊന്നുമല്ല, ഇതവർ പുൽക്കൂടിൻ്റെ ആ ആ സെറ്റിട്ട് വച്ചിരിക്കുന്ന. പക്ഷേ അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ഒന്ന് എല്ലാം ഒന്നിനൊന്നിന് മനോഹരമായിരുന്നു. എങ്കിലും കുറച്ചുകൂടെ ഗംഭീരമായിരുന്നു. ഇതാ അവിടെ സാധനങ്ങൾ വിൽക്കുന്നത് കാണാം. ഇതാ കണ്ടില്ലേ കുഞ്ഞുങ്ങൾക്ക് കളിക്കുവാൻ, കുഞ്ഞുങ്ങളല്ല വലിയവരും കളിക്കുന്നുണ്ട്. ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മെറി ക്രിസ്മസ്. ക്രിസ്മസ് കഴിഞ്ഞുവെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോഴാണ് ഇടാൻ സാധിച്ചത്. മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെപ്പോലെ എല്ലാവർക്കും സന്തോഷവും സമാധാനവുമുള്ള ഒരു പുതിയ വർഷം കൂടി ആശംസിക്കുന്നു. നിർത്തട്ടെ.